പാറ പോലെ ഇരിക്കണത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇങ്ങോട്ട് വരും നിങ്ങൾ. ഇതാ ഇതാണ്ടോ, ഇത് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഇതാണ്ടങ്ങൾ. ഇത് നിങ്ങൾ വിചാരിക്കണ്ടാവും പാറയല്ല അത്. ഇതാണ്ടങ്ങൾ നല്ല കട്ടിണ്ട്, നല്ല തിക്കൻസില്ല, നല്ല സാധനമാണ്. കാരണം എന്താ പറയുക, ഞാൻ എൻ്റെ അറിവ് പ്രകാരം എടുക്കണം. ഇതാണ്ടങ്ങൾ ഇപ്പോഴും നിന്നിട്ടില്ലേ നൂല്. മൂപ്പാകാത്ത തേന് കൊടുത്ത് സ്റ്റോർ ചെയ്താൽ ഇതേമാതിരിയൊക്കെ വരും. ഇതാണ്ടങ്ങൾ ഇതാണ്ടോ, ഇതാണ്ടില്ലേ, പഞ്ചസാരയല്ല.
പഞ്ചസാര അപ്പത്
ഇതാണ്ടോ ഈ സാധനം കണ്ടങ്ങൾ, ഇത് പഞ്ചസാരയല്ല, കൽക്കണ്ടല്ല. ഈ സാധനം ഒറിജിനൽ തേനാണ്. ഇതെങ്ങനെ ഇങ്ങനെ വരിക എന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞ് ഇതിനെ കുറിച്ചുള്ള ഫുള്ള് ഇത് സ്റ്റോർ ചെയ്തിരിക്കണേ തേന് കുപ്പിയിൽ വെച്ച് പാത്രത്തിൽ. അത് നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം. അങ്ങോട്ട് വരിക.
ഹായ്, അപ്പം ഇന്ന് ഞാനുള്ളത് മലപ്പുറം ജില്ലയിൽ ചോക്കാടാണ്. ചോക്കാട് സ്രാമ്പിക്കലുള്ള നമ്മുടെ ഇബ്രാഹിം ഖാൻ്റെ അടുത്താണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പൊ ഇക്ക എന്താ വിശേഷം?
ആ അൽഹംദുലില്ലാ റായത്ത്. ഇപ്പൊ കുറേ ആൾക്കാർ സംശയമുണ്ട്, എന്ത് തേൻ നമ്മൾ മേടിച്ച് കൊണ്ട് കുപ്പിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോൾ അടിയിൽ തേനും മുകളിൽ പഞ്ചസാരയും വരുന്നത്. അങ്ങനെയല്ല, അതെന്തുകൊണ്ടാണ് വരുന്നെന്നില്ല എനിക്ക് മനസ്സിലാക്കി തരാം. അത് ഇതുപോലെയാണ് വരുന്നത്. ഇതാണ്ടങ്ങൾ ഇത് മൂപ്പാകാത്ത തേനാണ് ഈ മുകളിൽ കാണുന്നത്.
ആ
ഇതാണ്ടോ ഈ സാധനം, ഇതാണ്ടങ്ങൾ ഇതാണ്ടോ, ഇത് മൂപ്പാകാത്ത തേനാണ്. കണ്ടില്ലേ, പഞ്ചസാരയല്ല.
പഞ്ചസാര അപ്പത്
ഇതാണ്ടോ ഇത് തേനാണ് സാധനം. കണ്ടില്ലേ, ഇത് മൂപ്പാകായിട്ട്, കാരണം ജലാംശം കൂടുതലുള്ള തേനാണിത്.
ആ ആ ആ ഇതിപ്പോ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാല് മുകളില് ആ പഞ്ചസാരന്റെ പോലെ അതേപോലെ തന്നെ അല്ലേ?
ആ ആ അതെ അതെ അതെ, അതാണ് പറയുന്നത്, മനസ്സിലാക്കി തരാന്ന് പറയുന്നത്. കാരണം എന്താ പറയുക, ഇത് നമ്മളിവിടെ സ്റ്റോർ ചെയ്തിട്ടുണ്ടെങ്കിൽ തേൻ കട്ടിലൊക്കെ അടിക്ക് പോകും, ജലാംശം മുകളിൽ പൊന്തും.
ആ ആ
ആ സാധനമാണ് ജലാംശമാണ് ഈ പതക്കണത്.
ആ ആ
പിന്നെ എത്ര തങ്കം പോലത്തെ സാധനം തേന്.
ആ
തേനെന്ന് പറഞ്ഞ സാധനം എടുത്ത പാടെ നമ്മൾ ഇതേമാതിരി സ്റ്റോർ ചെയ്താൽ ഇതിലുള്ള ചെളികൾ പൊന്തി വരും. കണ്ടില്ലേ, ഇതൊക്കെ പൊന്തി വരുന്നതാണ്, തേനിൽ വരുന്നതാണിത്.
ആ ആ ആ ആ
ഇത് നമ്മൾ തേന് മെഴുക് ഉരുക്കി ഇത് തേച്ച് അതിലാണ് ഈ തേൻ വെച്ചിരിക്കണത്. കണ്ടോ, കണ്ടില്ലേ, മുകളിൽ വരുന്നത് കണ്ടില്ലേ, പതക്കണുണ്ടല്ലേ.
ആ ആ ആ ആ ആ
ഈ സാധനം ഇത് നമ്മൾ വെയിലത്ത് വെച്ചാൽ ഈ സാധനം മെഴുകുണ്ട് ഇതിൽ, ചളിയുണ്ട് ഇതിൽ. ഇത് വെയിലത്ത് വെച്ച് മൂന്ന് ദിവസം നാല് ദിവസം നമ്മൾ വെയിലത്ത് വെച്ചാൽ വാട്ടർ കണ്ടന്റ് കുറയും, ജലാംശം ഇല്ലാതെയാവും. ആ ഇല്ലാതെയാവും ചെയ്യും തേൻ നല്ല കട്ടിയായി കാരണം ഈ പഞ്ചാര പോലെ വരൂല. അതവാലെ നിങ്ങൾക്ക് ഈ പഞ്ചാരമാതിരി കിട്ടിയാൽ കുപ്പി പൊട്ടിച്ച് നിങ്ങൾ സ്റ്റീലിൻ്റെ പാത്രത്തിൽ വെച്ചിട്ട് നല്ല വെയിലുള്ള സ്ഥലത്ത് നിങ്ങൾ വെച്ചോളി, സാധാ നോർമലായി കാണും. അപ്പോൾ നിങ്ങൾ തേൻ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അടിയിൽ തേനും മുകളിൽ പഞ്ചസാര പോലെ വേണം. അതൊരിക്കലും പഞ്ചസാരയല്ല, തേൻ തന്നെയാണ്. അത് സംഭവിക്കണാണ് ഇപ്പം നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു തന്നത് ഇങ്ങനെയാണുള്ളത്.
ആ
അത് വെച്ച് കഴിഞ്ഞാൽ തേൻ ഇങ്ങനെ തോനെ വെച്ച് കഴിഞ്ഞാൽ ഇതിലുള്ള ചളി ജലം എല്ലാം ഇത് മേപ്പിട്ട് പൊന്തി വരും. തേൻ അടിയിൽ നല്ല കട്ടിയെ കാരണം ഈ കട്ടിയുള്ള തേൻ എന്താവും, നല്ല കട്ടിയാവും. അത് നമ്മൾ വെയിലത്ത് വെച്ചാൽ ചൂട് ഇത്ര ഡിഗ്രി കണക്കുണ്ട്. അത് ചൂട് തട്ടിയാൽ ആ സാധനം സാധാ മാതിരി വരും. ഇനി നിങ്ങൾക്ക് അതിനൊരു ഉദാഹരണം പാറ പോലെ ഇരിക്കണത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇങ്ങോട്ട് വരും നിങ്ങൾ. ഇതാ ഇതാണ്ടോ, ഇത് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഇതാണ്ടങ്ങൾ. ഇത് നിങ്ങൾ വിചാരിക്കണ്ടാവും പാറയല്ല അത്. ഇതാണ്ടങ്ങൾ കൈ വെച്ചാലൊന്നും തട്ടൂല.
ഞാൻ വെച്ചോക്കട്ടെ.
ഇതെന്താ, ആ മെല്ലെ വെക്കണം കണ്ടോ.
ആ ആ നല്ല കട്ടിയുണ്ട് അല്ലേ?
ആണോ? ആ അതെ, ആ അതെ.
പഞ്ചസാര പോലെ അല്ലേ മുകളില്?
ആ ഇതിൻ്റെ ഉള്ളിലൊക്കെ മെഴുക് തേച്ചിട്ടാണ് ഞാൻ ഇതിങ്ങനെ സ്റ്റോർ ചെയ്തേക്കുന്നത്.
ആ ഇതാണ്ടോ അല്ലേ?
കണ്ടില്ലേ നിങ്ങൾ?
ആ ആ ആ
കണ്ടോ? ഏ ഈ സാധനം നമ്മൾ കോരി എടുത്തിട്ടാണ് ആ പാത്രത്തിൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നത്. ഇത് ഇതത് കോരി എടുത്തതാണ് അത്. ഇനി ഇത് ഞാൻ കോരി എടുക്കും. ഇത് എടുക്കേണ്ട സമയമാകുമ്പോൾ ഇത് ഞാൻ കോരി എടുത്തിട്ട് ഇതാക്കിയതിൻ്റെ ശേഷം എടുത്തിട്ട് പാത്രത്തിലെടുത്തിട്ട് മൂന്ന് നാല് ദിവസം വെയിൽ കൊള്ളിച്ചു. എന്നിട്ടാണ് ഞാൻ ഈ തേൻ കച്ചവടം ചെയ്യുന്നത്. അങ്ങനെ എടുത്ത് വെച്ച തേൻ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇനി നമ്മൾ പുറത്ത് കൊണ്ടുങ്ങാണ്ട് ചൂടാക്കി കണ്ട് കൊടുന്ന് വെച്ച തേൻ ഞാൻ എടുക്കണത് കാണിച്ചു തരാം. അതാണ് നിങ്ങൾ ഇതാണ്ടോ, ഇതാണ്ടോ, ഇത് വീണ കോലം തന്നെ കണ്ടോ നിങ്ങൾ? കണ്ടോ, കണ്ടില്ലേ?
ആ
ഇതാണ്ടോ, ഇത് നല്ല കട്ടിയുള്ള സാധനമാണ്. ഇതിലൊന്നും പറഞ്ഞാൽ ജലാംശം ഇല്ലാന്ന് തന്നെ പറയാ തീർത്ത്. ഇതാണ്ടില്ല നിങ്ങൾ?
ആ
കണ്ടോ, നൂലിങ്ങനെ ചാടണുണ്ടോ?
ആ
ഇത് നിൽക്കാൻ പോണില്ല. കണ്ടോ നിങ്ങൾ?
നല്ല കട്ടിയുണ്ട് അല്ലേ?
നല്ല കട്ടിയുണ്ട്, നല്ല തിക്കൻസില്ല നല്ല സാധനമാണ്. കാരണം എന്താ പറയുക, ഞാൻ എൻ്റെ അറിവ് പ്രകാരം എടുക്കണം. ഇതാ നിങ്ങൾ ഇപ്പോഴും നിന്നിട്ടില്ലേ നൂല്?
നൂലിക്കണില്ല അല്ലേ?
കണ്ടോ?
അതെ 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 നല്ല കട്ടിയില്ല തേൻ അല്ലേ?
ആ ഹാ
ഓക്കെ. അപ്പൊ ഈ തേനിപ്പോ നമ്മള് വെയിലത്ത് വെച്ച് ആദ്യത്തെ വെള്ളമൊക്കെ ഒഴിവാക്കി.
ഒഴിവാക്കി.
ആ എന്നിട്ടുള്ള തേനാണ് ഇതല്ലേ?
ആ എന്നിട്ട് എന്നിട്ട് സ്റ്റോർ ചെയ്താണ്. ഇതിൻ്റെ ഉള്ളിൽ മെഴുക് തേച്ചിട്ടാണ് നമ്മൾ സ്റ്റോർ ചെയ്തേക്കുന്നത്.
ആ ആ ആ ആ ഓക്കെ.
കണ്ടോ? കണ്ടോ നിങ്ങൾ? ഇത് നല്ല കട്ടിയാണ് തേൻ. പഞ്ചസാരങ്ങൾ കലക്കി വെച്ചിട്ട് അത് അതേമാതിരി ആകണം എന്നുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ടാക്കാൻ കഴിയൂല, കഴിയൂല.
കഴിയൂല.
കാരണം എന്താ വെച്ചാൽ തേന് ജലാംശം പറ്റും. തേനത്തെ ആ ജലാംശം പറ്റുമ്പോഴാണ് സംഭവിക്കുന്നത്.
ഓക്കെ.
അതിപ്പോൾ അതിൻ്റെ ഉദാഹരണം ഞങ്ങളോട് പറഞ്ഞു, ഒൻപത് മാസമാണ് ഒരു ഈച്ച വെള്ളം കുടിച്ച് ജീവിക്കുന്നത്, മധുരമുള്ള വെള്ളം.
ഉം
പത്താമത്തെ മാസമാണ് ഈ തേനീച്ച ശരിക്ക് തേൻ കാണുന്നത്.
ഉം
കണ്ടു കഴിഞ്ഞാൽ ഇത് ഇത്രയും കട്ടിയിലുണ്ടാകുന്ന തേനാണ്, ഇവരെ കൊണ്ട് വലിച്ചെടുക്കാൻ കഴിയൂല ശ്രമിച്ച്.
ഉം
അതുകൊണ്ട് ഒരു കിട്ടുന്നിടത്ത് വെള്ളം കൊണ്ട് അയക്കടിച്ച് ലൂസാക്കി കൊടുന്ന് അതിൻ്റെ ഓരോ അറകളിലും അത് കൊണ്ട് സ്റ്റോർ ചെയ്യും.
ഉം ഉം
അത് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ അത് നമ്മളെടുത്തിട്ട് ഇതേമാതിരി ചെയ്താൽ നമുക്കിത് ഉപകരിക്കും ചെയ്യാം.
ഓക്കെ.
ഇതിൻ്റെ അമോണകളൊന്നും തന്നെ നഷ്ടപ്പെടുകയില്ല.
ഉം
തേനുള്ളത് നല്ല രുചിയായിട്ട് നമുക്ക് കഴിക്കുകയും ചെയ്യാം. ഇതിൽ ഇതാണ്ടാണ് കണ്ടോ, ഇപ്പം നിങ്ങളെ കണ്ടു തന്നെ ഉണ്ടോ എത്ര കട്ടിയിൽ നിങ്ങൾ ഞാൻ എടുക്കണം.
ഉം
ഞാൻ പെട്ടിയത് തേനെടുത്ത് കാണിച്ചു തരാം വേണമെങ്കിൽ, വേറെ ഇതിൽ വരൂല.
ആ അതെ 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 ആ അതെ അത്ര കട്ടി ഉണ്ടാവില്ല അല്ലേ?
കണ്ടോ? അതെ,
അപ്പൊ ആ മുകളിൽ വരുന്നത് പഞ്ചസാര അല്ല ഒരിക്കലും, അത് തേൻ തന്നെയാണ് അല്ലേ?
അല്ല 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 അല്ല, അത് തേൻ തന്നെയാണ്. ആ വെയിലത്ത് വെച്ച സാധാ മാതിരി ഉണ്ടാകും.
ആ
അത് മൂപ്പാകാത്ത തേനാണ്.
ആ
ശരിക്കും മൂപ്പായ തേൻ വരുമ്പോൾ ഇതാ നിങ്ങൾ ഇതാണ്ടോ കണ്ടോ?
ഇങ്ങനെ വരും അല്ലേ?
ആ ഇതാണ്ടോ, ഇതാണ് ശരിക്കും മൂപ്പായി നമ്മളെ ജലാംശം വറ്റിയ തേനാണ് ഈ കാണുന്നത്.
ആ ഓക്കെ.
കണ്ടില്ലേ? ആ സംശയം നിങ്ങൾക്ക് മാറണം.
ആ
കാരണം ശങ്കയാണ് വിഷം. വിഷം ഒരിക്കലും വിഷമല്ല. നിങ്ങൾ ശങ്കിച്ച് കുടിച്ചാൽ ആ വിഷമാവും. ഇതുണ്ടല്ലേ?
ഓക്കെ.
ഇത് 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 ശരിക്കും ഇത് ഇത് പിടിച്ചെടുക്കുന്നുണ്ട് കണ്ടോ? ഇതിങ്ങോട്ട് പൊന്തുണ്ട് കണ്ടോ? കണ്ടോ നിങ്ങൾ?
ആ ആ
പാത്രം പൊന്തുണ്ട് കണ്ടില്ലേ?
അതെ അതെ, അത്ര കട്ടിയാണ്.
ആ ഇത്ര കട്ടിയാണ്, അത്ര കട്ടിയാണ്. ഇതാ
അപ്പൊ ഇക്കാ എല്ലാ കാര്യങ്ങളും പറഞ്ഞതിൽ ഒരുപാട് thanks ഉണ്ട്. ഏ, പിന്നെ ഇക്ക ഇവിടെ തേന് എല്ലാം വിൽക്കുന്നുണ്ടല്ലോ അല്ലേ?
ആ, എല്ലാ സാധനവും വിൽപ്പന ഉണ്ട്.
ചെറുതേന വിൽക്കുന്നുണ്ട്, വലിയ തേന വിൽക്കുന്നുണ്ട് അല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാ ഐറ്റം.
കാട്ടുതേനോ?
ഏ കാട്ടുതേനുണ്ട് നമ്മളടുത്ത്.
കാട്ടുതേനോ. ആ, അപ്പൊ ഇക്ക ആവശ്യമുള്ളവരെ നിങ്ങളെ നമ്പറിൽ കോൺടാക്ട് ചെയ്താല് തേനും അതുപോലെ തന്നെ ആ, അതിന് അനുബന്ധിച്ച ഒരുപാട് ഉൽപ്പന്നങ്ങളുണ്ടല്ലോ.
ആ, ഉൽപ്പന്നങ്ങളുണ്ട്.
അപ്പൊ അതൊക്കെ വാങ്ങിക്കാൻ പറ്റും അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ഞാൻ നിങ്ങളെ നമ്പറൊക്കെ ഞാൻ വീഡിയോക്ക് താഴെ കൊടുക്കാം.
ആ ആ ആയിക്കോട്ടെ.
അപ്പൊ ആവശ്യമുള്ളവരൊക്കെ വിളിക്കട്ടെ. ഓക്കെ, അപ്പൊ ഇന്നത്തെ video നമ്മൾ വൈൻഡപ്പ് ചെയ്യാനും. അപ്പൊ ഇന്നത്തെ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ കൂടുതൽ പേരുടെ അറിവിലേക്ക് വേണ്ടിയിട്ട് മാക്സിമം ഈ ഒരു video ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അപ്പൊ ഇനി നമുക്ക് അടുത്ത നല്ല അടിപൊളി വെറൈറ്റി വീഡിയോസുമായിട്ട് കാണാം.
അസ്സലാമു അലൈക്കും.